ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാൻ, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രാപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പുഴയിൽ. അപ്പോൾ കഴിഞ്ഞ ദിവസം വെച്ചുകൊണ്ട് തന്നെ ഇന്ന് വന്ന് നോക്കിയപ്പോൾ ഭയങ്കര വെള്ളം നിറഞ്ഞിരിക്കണു. അപ്പോൾ നമ്മൾ വെച്ചിരിക്കണ ഏകദേശം വെച്ച സ്ഥലത്തൊക്കെ അധികം വെള്ളം വന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ നീന്തി പോയിട്ട് മെല്ലെ ട്രാപ്പ് എടുത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പൊക്കിയ ട്രാപ്പിൽ നമുക്കൊന്നും കിട്ടിയിട്ടില്ല, കാരണം വെള്ളം കയറിയോണ്ടാ തോന്നുന്നു ഒന്നും കിട്ടിയിട്ടില്ല. രണ്ടാമത്തെ ട്രാപ്പിൽ നമുക്ക് ഒന്നും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ മൂന്നാമത്തെ ട്രാപ്പ് നമ്മൾ നോക്കി നോക്കുമ്പോൾ അതിൽ നമുക്കൊരു അഞ്ചിഞ്ച് സൈസൊക്കെ ഒരു ചെറിയൊരു വാളയുടെ കുട്ടിയുണ്ട് കേട്ടോ. അതിൽ അത് കാണിച്ചു തരാം. അതിലൊരു വാളയുടെ കുട്ടി ഉണ്ടായിട്ടുണ്ട്, കുട്ടി കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് കിട്ടിയ വാള കേട്ടോ. ഒരു ചെറുതാണ്, അധികം വലിപ്പമൊന്നുമില്ല, ഏകദേശം ഒരു അഞ്ചിഞ്ചൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും വെള്ളം കയറിയോണ്ടാ തോന്നുന്നു ഒന്നും കയറാ കിട്ടാഞ്ഞത്. നമ്മൾ മൂന്ന് ട്രാപ്പ് വെച്ചിട്ട് നമുക്ക് ആകെ കിട്ടിയത് ഈ ഒരു മീനിനെ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വെള്ളം കയറിയിട്ട് നമ്മളിപ്പോൾ അതിൽ ഏകദേശം കുറച്ചൊന്നുമല്ല അരോളം പോയിട്ടാണ് നമ്മളിതെടുത്ത് പോകുന്നത്. ആ ഭാഗത്ത് നമ്മൾ ട്രാപ്പ് വെച്ചിരുന്നത്. ഇപ്പം ഇങ്ങോട്ടൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രത്തോളം വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഈ ട്രാപ്പ് എടുത്തിട്ട് അവിടുന്ന് മാറ്റിയിട്ട് നമ്മൾ വെള്ളം കയറിയോണ്ട് ഒന്ന് കരക്കാക്കി വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി അടുത്തത് ഒരു വെള്ളത്തിൽ നമ്മൾ ഒരു ഏകദേശം ആരോ എന്താണ് മുട്ട് വരെയൊക്കെ ഉള്ളിടത്ത് കൊണ്ട് ഇടാൻ പോകട്ടത് ഈ ട്രാപ്പ്. അങ്ങനെ ഇതാ നമ്മളിതാ വെള്ളത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം നമ്മൾ മുട്ട് വരെ ഉള്ളൂ കേട്ടോ ഇവിടെ വെള്ളം. അപ്പോൾ ഇവിടെ ഒന്നും ഒഴുക്കില്ല, എന്നാലും നമ്മൾ വെള്ളം കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വെള്ളം കയറുന്ന ഏരിയയാണ് കേട്ടോ. അപ്പോൾ മഴ പെയ്ത് ഇനി നിന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി നന്നായി വെള്ളം കയറുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് നോക്കിയപ്പോൾ നമ്മൾ മുങ്ങാത്ത സ്ഥലത്തേക്ക് അത് പോയത്. അതുകൊണ്ട് ഇനി രണ്ടാമത് നമ്മൾ അത് കുറച്ച് മുങ്ങി പോകുന്ന സ്ഥലത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഇതാക്കി ഇടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതുമ്മേ കെട്ടി നമ്മളെ മീൻ ട്രാപ്പുമ്മേ കെട്ടിയ കയറ് നമ്മളൊരു സ്ഥലത്ത് ഇനിയിപ്പോൾ വെള്ളം കയറുകയാണെങ്കിൽ തന്നെ ഒലിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒന്ന് താഴ്ത്തി വെക്കുന്നുണ്ട് ഒലിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മളിതാ അങ്ങനെ ആ വടി നമ്മൾ കുത്തി വെച്ചിട്ടുണ്ട്. നമ്മളൊരു വടിയുമ്മേ കയറ് കെട്ടി കേട്ടോ. എന്നിട്ട് അത് ആ ആ കയറ് നമ്മൾ അതിൻ്റെ അറ്റം ഒരറ്റം നമ്മുടെ മീൻ ട്രാപ്പുമ്മേ ഇട്ടിക്കണ്. അപ്പോൾ ഏകദേശം നമ്മൾ അവിടെ ആയിട്ടാണ് അത് മൂടി വെച്ച് ട്രാപ്പ് ഇട്ടിക്കണ് കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സ് നമ്മളപ്പോൾ അങ്ങനെ ട്രാപ്പ് വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ നന്നായി വെള്ളം നിറഞ്ഞിട്ടുണ്ട്, അത്രയൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ വരെയൊക്കെ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്, അതുവരെ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇങ്ങോട്ടൊക്കെ നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. രണ്ട് ദിവസത്തെ മഴയിലാണ് ഇങ്ങനെ കയറിയിരിക്കുന്നത്. അതേപോലെ ഇവിടെ ഈ സൈഡിൽ ഇവിടെ ഇങ്ങനെ ഈ ഒരു ഭാഗം മാത്രമേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ, അതിൻ്റെ ഇപ്പുറത്തേക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങോട്ടൊക്കെ വെള്ളം നന്നായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ നമ്മൾ രണ്ടാമത്തെ ട്രാപ്പ് എടുത്തിട്ട് നമ്മളിനി അത് ഒന്ന് ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടാണ് ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ഇട്ട് വെച്ച് കൊടുക്കാം. കാരണം വെള്ളം വന്നു കഴിഞ്ഞാൽ നമുക്ക് വേഗം എടുക്കാൻ പറ്റണം, അല്ലെങ്കിൽ അത് ഒലിച്ച് പോകുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു സൈഡിലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. ഏകദേശം ഒരു മുട്ട് വരെയുള്ള ഭാഗത്ത് വെള്ളമുള്ളിടത്ത് നമ്മളിത് ഇട്ട് വെക്കണത് കേട്ടോ. കിട്ടുമോ ഇല്ലയെന്നറിയില്ല, കാരണം വെള്ളം കയറിയത് കൊണ്ട് തന്നെ നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. കലങ്ങിയ വെള്ളമാണ്, അതുകൊണ്ട് കിട്ടാൻ ചാൻസ് കുറവാണ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അങ്ങനെ നമ്മളിത് ആ ട്രാപ്പ് നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. നമ്മൾ ട്രാപ്പ് കയറ് കെട്ടിയിട്ടാണ്, ഒരറ്റം കയറ് കെട്ടിയിട്ടാണ് നമ്മൾ ഇടുന്നത് ട്രാപ്പുമ്മേ.
ഇനി ഏറ്റവും നമുക്ക് ഇവിടെ ഇവിടെ നിന്ന് കെട്ടി വെക്കാം. ഒരു വടിയുമ്പോൾ നമ്മൾ കെട്ടിയിട്ട് നിന്ന് കൊത്ത് കുത്തി വെക്കുക നിലത്ത്. മണ്ണിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ പോവില്ല. അങ്ങനെ ഇതാ നമ്മളത് ട്രാപ്പൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനി അങ്ങനെ നമ്മളിതാ മൂന്നാമത്തെ ട്രാപ്പ് എടുക്കാൻ പോവാ കേട്ടോ. നമ്മൾ മൂന്നാമത്തെ ട്രാപ്പ് കൂടി ഇനി വെക്കാൻ പോവുകയാണ്. കിട്ടുമില്ലെന്നറിയില്ല, എന്തായാലും നമുക്ക് നോക്കി നോക്കാം കിട്ടുമില്ലെന്നൊക്കെ. അങ്ങനെ അതൊരു കിറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഞാൻ മൂന്നാമത്തെ ട്രാപ്പിലാണ് നമുക്ക് ആ കിട്ടിയ മീനുള്ളത് കേട്ടോ. നമുക്ക് ആ ചെറിയൊരു വാള കിട്ടിയിട്ടുണ്ട്. ആ വാളയിലുള്ളത് നമുക്ക് ആ മൂന്നാമത്തെ ട്രാപ്പിലാണ്. അപ്പോൾ അതിനെ നമ്മൾ എന്തായാലും ഒരു ചെറിയ കിറ്റിക്കാക്കി വെക്കാം. അങ്ങനെ ഇതാ നമ്മളത് അതിനെ പിടിക്കാൻ നോക്കുക കേട്ടോ. അങ്ങനെ അതിനെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട് കൂടിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ചാടി അത്. അപ്പോൾ അതോ നേരെ ഒരു പുല്ലിൻ്റെ ഇടയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊന്ന് ശരിക്കും പോലെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ അതിനെ. അതാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ചെറിയൊരു വാളയാണ്. അങ്ങനെ ഇതാ അത്യാവശ്യം സൈസൊന്നുമില്ല, ചെറിയൊരു അഞ്ചിഞ്ചൊക്കെ ഏകദേശം വരുന്നുള്ളൂ. അങ്ങനെ നമ്മളിതാ അതിനൊരു കിറ്റിക്ക് ഇട്ടിട്ട് ലേശം വെള്ളം നിറച്ചിട്ട് നമ്മളതിനെ വളർത്താൻ കൊണ്ടുപോകും കേട്ടോ. ടാങ്കിയിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് നമുക്ക് വളർത്താം. അപ്പം അതിന് വേണ്ടി നമ്മൾ കൊണ്ടുപോവാണ് കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ നിറച്ച് അതിന് ഇനിയിപ്പോൾ നമ്മൾ ഈ മൂന്നാമത്തെ ട്രാപ്പ് നമുക്ക് കൊണ്ടുവരണം കേട്ടോ വെള്ളത്തിൽ. അപ്പോൾ നമ്മൾ വല്ലാണ്ട് നമ്മൾ അങ്ങോട്ട് ദൂരത്തേക്ക് പോകണില്ല, കാരണം പുഴ കൊണ്ട് തന്നെ എവിടെയൊക്കെ കൊണ്ടെന്ന് പറയാൻ പറ്റില്ല വെള്ളമുള്ളതുകൊണ്ട്. അപ്പം നമ്മളിത് ഒരു ഏകദേശം മുട്ടുള്ളിടത്തോളം വരെ, മുട്ടിയൊക്കെ വരെ വെള്ളമുള്ളിടത്തോളം വരെയാണ് നമ്മൾ ഇത് ഇട്ട് വെക്കാൻ പോണത്. നമ്മൾ സൈഡിലായിട്ട് തന്നെ നമുക്കിനി വെള്ളം കയറുകയാണെങ്കിൽ പെട്ടെന്ന് എടുക്കാൻ പറ്റാവുന്ന രീതിയിലാണ് നമ്മളിത് വെക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു സൈഡിൽ കിടന്നിട്ട് ഈ ഒരു സൈഡിലായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. കയറ് കെട്ടിയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ദൂരത്തേക്ക് എറിയാം. പക്ഷേ ഇതിൻ്റെ ഈ കയറി അറ്റം നമ്മൾ എവിടെയെങ്കിലും കരയിലായിട്ടാണ് കുത്തി വെക്കണത്. വടിമ കെട്ടിയിട്ട് നമ്മൾ കുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. ആ കയറങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും നോക്കി നോക്കട്ടെ, ഇനി കിട്ടുമില്ലെന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ അത് നമുക്കൊരു അടുത്ത വീഡിയോയിലാക്കി ഇടാം. ഇതന്നെ ഇപ്പോൾ ലെങ്ത്ത് കൂടിക്കണു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കി നോക്കാം. കിട്ടാൻ ചാൻസ് ഉണ്ടോയെന്നറിയില്ല. എന്തായാലും ഉണ്ടെങ്കിൽ നമ്മളെന്തായാലും അടുത്ത വീഡിയോ ഇടുന്നതാണ്. ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തായാലും നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ നമ്മൾ ഇൻസ്റ്റയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യാനാണ്. അപ്പോൾ എല്ലാം ഒന്ന് കയറി ഫോളോ കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.